എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദിക സമിതി ഇല്ലാതായിട്ട് 2 വർഷമായ സാഹചര്യത്തിൽ ഇല്ലാത്ത വൈദിക സമിതി എങ്ങനെ വിളിച്ചുകൂട്ടുമെന്ന സംശയമുന്നയിച്ച് സീനിയർ വൈദികൻ ഫാദർ ജോർജ് നെല്ലിശ്ശേരി. വ്യാഴാഴ്ച ചേരാനിരിക്കുന്ന വൈദിക സമിതിയിൽ കലാപമാണോ നടക്കാൻ പോകുന്നത് എന്ന ആശങ്ക അദ്ദേഹം പങ്കുവയ്ക്കുന്നു. വൈദിക സമിതി കൂടുകയാണെങ്കിൽ അത് തികച്ചും നിയമവിരുദ്ധമായിരിക്കും. തന്നെയുമല്ല, ഇപ്പറയുന്ന സമിതിയിൽ ഗൗരവമായ സഭാകുറ്റം ചെയ്തവരുണ്ട്. എന്തിനാണ് നിയമവിരുദ്ധമായി ഈ യോഗം ചേരുന്നതെന്ന് നെല്ലിശ്ശേരി അച്ഛൻ ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ തുടരുന്നു: അറിയുന്നിടത്തോളം വിശുദ്ധ കുർബാന അർപ്പണത്തിൽ സമവായം പ്രഖ്യാപിക്കാനാണ്. ഏകീകൃത രീതിയിൽ അർപ്പണം ആഴ്ചയിൽ ഒരു പ്രാവശ്യം ആകാമത്രേ. ഇത് സിനഡ് തീരുമാനത്തിനും മാർപ്പാപ്പയുടെ നിർദ്ദേശത്തിനും കടകവിരുദ്ധമാണ്. 4 കൊല്ലമായി സിനഡ് തീരുമാനം എടുത്തിട്ട്. ബോധനം എന്ന കച്ചിത്തുരുമ്പിൽ പിടിച്ചാണ് എറണാകുളത്ത് ഏകീകൃത അർപ്പണം ഇത്ര വരെ നീട്ടിക്കൊണ്ട് പോയത്. ഇനി ഈ ന്യായം പറയാൻ പറ്റില്ല. ഏതാനും കലാപകാരികളുടെ മുന്നിൽ നേതൃശേഷിയോ സഭയോട് വിശ്വസ്തതയോ ഇല്ലാത്ത സഭാ നേതാക്കന്മാർ മുട്ടുമടക്കുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ഒരു മൈൽ കൂടുതൽ നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് മൈലുകൾ നടന്നു, ഒരു ഫലവുമില്ല. മുൻ വൈദിക സമിതിയിലെ അംഗങ്ങൾ മാത്രമല്ല, കഴിയുന്ന വൈദികരെല്ലാവരും എത്തിച്ചേരാൻ നിർദ്ദേശമുണ്ടത്രേ. ഇത് പാംപ്ലാനി പിതാവിന്റെ അറിവോടെയാണോ എന്നറിയില്ല. വിമത ഗുണ്ടകളും എത്തിച്ചേരുമെന്ന് പറയുന്നു. എല്ലാം ചേർത്ത് വായിക്കുമ്പോൾ 5-ാം തീയതി കലാപം നടക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ വിശ്വാസികൾ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അക്കാലം കഴിഞ്ഞു. അവർ ശക്തമായി പ്രതികരിക്കാനാണ് സാധ്യത. ഇങ്ങനെ ഒരു കലാപത്തിന് വഴി തുറക്കണമോ എന്ന് അധികാരികൾ പലവട്ടം ആലോചിക്കണം. ഇങ്ങനെയൊരു യോഗം കൂടിയിട്ട് ഒരു പ്രയോജനവും ഉണ്ടാകാൻ പോകുന്നില്ല. വിവേകമുള്ള വൈദികരാരും പ്രയോജനരഹിതവും അപകടകരവുമായ ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് തോന്നുന്നില്ല. പങ്കെടുക്കാതിരുന്നാൽ അവർക്ക് നല്ലതെന്ന് ഫാദർ ജോർജ് നെല്ലിശ്ശേരി ഓർമ്മിപ്പിക്കുന്നു.